ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് സജീവമായിരിക്കെയാണ് പ്രിയ നടനെ ക്യാൻസർ പിടികൂടിയത്. ഉടൻ ചികിത്സകളിലേക്ക് കടന്നുവെങ്കിലും ഫലമുണ്ടായില്ല. പ്രിയ നടൻ അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രശസ്ത ഹിന്ദി നടൻ രവീന്ദ്ര ബർഡെയാണ് അന്തരിച്ചത്. എഴുപത്തി എട്ട് വയസ്സായിരുന്നു. നാടക രംഗത്തു നിന്നുമാണ് രവീന്ദ്ര ബർഡെ സിനിമാ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. ഹിന്ദി സിനിമാ രംഗത്ത് മാത്രമല്ല, മറാഠി സിനിമകളിലും സീരിയലുകളിലും പ്രിയ നടൻ സജീവമായിരുന്നു. മുംബൈയിലെ ടാറ്റ ആശുപത്രിയിൽ വെച്ചാണ് രവീന്ദ്ര അന്തരിച്ചത്. എഴുപത്തി എട്ട് വയസ്സായിരുന്നു. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടന് ആദരാഞ്ജലികൾ.